ഇപ്പോൾ ഈ മഴ വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം അടുത്ത ന്യൂനമർദ്ദ മേഖല രൂപം കൊള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കൂടും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് മഴ വീണ്ടും ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ആ കൂടെ ചെയ്യാൻ കഴിയുന്നത് ഒരു സത്യം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. കാരണം കാലാവസ്ഥ മാറുകയാണ്, ആ മഴയുടെ പാറ്റേൺ മാറുകയാണ്, മഴയുടെ രീതികൾ മാറുകയാണ്, മഴപ്പെയ്ത്തിന്റെ താളം മാറുകയാണ്, അതിൻ്റെ പിന്നെ രൂക്ഷത മാറുകയാണ്.
അതെ,
അപ്പോൾ ഈ മൺസൂണിന് കാലാകാലങ്ങളായി മൺസൂൺ കാറ്റിൻ്റെ യാത്രയ്ക്കൊരു പ്രത്യേക പാറ്റേൺ ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും സജ്ജരായിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മാലിന്യ ഈ വെള്ളം കൊണ്ടുപോകുന്ന കനാലുകൾ കാലാകാലങ്ങളിൽ പണ്ട് നമ്മൾ മൺസൂണിന് വേണ്ടി മാത്രം ചെയ്തിരുന്നുവെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ.
പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണി എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. മദ്രാസ് നിങ്ങൾക്കറിയാം, മദ്രാസിൽ ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരം ഉണ്ടാകുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തുടനീളം അത്തരത്തിൽ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാവുകയാണ്. കേരളത്തിൽ ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മൺസൂൺ ആദ്യമേ എത്തുന്നത്, അല്ലെങ്കിൽ ആദ്യം എത്തുന്നത് എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെ മുൻകരുതലുകളാണ് ജനങ്ങൾ സ്വീകരിക്കേണ്ടത്? ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള കാരണങ്ങളുണ്ടോ? ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മുന്നിൽ ചേരുന്നത് senior professor doctor A Bijukumar. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു മാറ്റത്തിന് കേരളത്തിൽ മാത്രമല്ല രാജ്യത്തുടനീളം വലിയ രീതിയിൽ, പ്രത്യേകിച്ച് മുംബൈയിലൊക്കെ വലിയ രീതിയിൽ മഴ പെയ്യുകയാണ്. ഈ ഒരു കാലാവസ്ഥാ മാറ്റത്തിന് മുംബൈയിൽ എഴുപത് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ മൺസൂൺ നേരത്തെ എത്തുന്നത്. കേരളത്തിൽ പതിനഞ്ച് വർഷത്തിന് ശേഷമാണ്. ഇങ്ങനെ ഒരു മാറ്റം പ്രതീക്ഷിച്ചിരുന്നാണോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേക കാരണങ്ങളുണ്ടോ?
ഈ ആഗോളതലത്തിൽ വരുന്ന മാറ്റങ്ങൾ നമ്മുടെ രാജ്യത്തും പ്രതിഫലിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
ഉം.
ഉദാഹരണം, ഈ ഇപ്പം തന്നെ ഈ ലോകത്ത് കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട്, അത് മാത്രമല്ല എൽനിനോ എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് ലോകം മൊത്തത്തിൽ, കടൽ മൊത്തത്തിൽ കാലാവസ്ഥ മാറുന്നുണ്ട്, അതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മാറുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് സമുദ്രത്തിലും വരുന്ന മാറ്റങ്ങളാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് നാം പൊതുവായിട്ട് മനസ്സിലാക്കേണ്ടത്.
ഉം.
അതുകൊണ്ട് അതുകൊണ്ടും കൂടിയാണ് ഇപ്രാവശ്യം മൺസൂണ് കേരളത്തിൽ നേരത്തെ എത്തുന്നതെന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായവും. ആ ഒരു കാര്യവും കൂടെ മാറ്റം വരുന്നുണ്ട്, അത് മൺസൂണിൻ്റെ ഒരു യാത്രയാണ്.
ഉം.
അപ്പോൾ ഈ മൺസൂണിന് കാലാകാലങ്ങളായി മൺസൂൺ കാറ്റിൻ്റെ യാത്രയ്ക്കൊരു പ്രത്യേക പാറ്റേൺ ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്രാവശ്യം ഉദാഹരണം രണ്ടായിരത്തി ഒമ്പതിന് ശേഷം കേരളത്തിൽ നേരത്തെ മൺസൂൺ എത്തി, ഇരുപത്തി ഒന്നിന് കന്യാകുമാരിയിലെത്തി, പിന്നീടത് ഗ്രാജ്വലി കേരളത്തിലേക്കും പിന്നീട് വടക്കോട്ടും പോവുമായിരുന്നു എന്നുള്ളതാണ്.
അതെ.
സാധാരണഗതിയിൽ കേരളത്തിൽ തുടങ്ങുന്ന, കന്യാകുമാരിയിൽ തുടങ്ങുന്ന അല്ലെങ്കിൽ കേരളത്തിൽ തുടങ്ങുന്ന മൺസൂണ് വളരെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഗോവയിലേക്കും പിന്നീട് മഹാരാഷ്ട്രയിലേക്കും എത്തുന്ന രീതിയാണ്.
അതെ.
ഇപ്രാവശ്യം വന്നിരിക്കുന്നൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഒരാ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ മൺസൂൺ കാറ്റ് മൺസൂൺ അവിടെ എത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഈ മൺസൂൺ കാറ്റിൻ്റെ വേഗതയും കൂടുന്നു, ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നു എന്നുള്ളൊരു മാറ്റമുണ്ട്. ഇതെല്ലാം ഈ തീർച്ചയായിട്ടും കടലിൽ വരുന്ന മാറ്റങ്ങൾ, ചക്രവാക ചുഴിയിൽ വരുന്ന മാറ്റങ്ങൾ, അങ്ങനെ ഉണ്ടാകുന്ന പുതിയ ന്യൂനമർദ്ദ മേഖലകൾ, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണേണ്ടത്. ഇത് ഇത് ഈ ഒരു പാറ്റേൺ തീർച്ചയായിട്ടും മാറുന്നുണ്ട്.
ഈ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് വരുന്ന അഞ്ച് ദിവസങ്ങളിലും ശക്തമായ മഴയായിരിക്കുമെന്നാണ്. ഈ അഞ്ച് ദിവസം എന്നുള്ളത് ഇനി മുന്നോട്ട് പോകാനുള്ളൊരു സാഹചര്യമുണ്ടോ? കേരളത്തിൽ പരക്കെ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. കാരണം ഇനി ജൂൺ മാസത്തിലേക്ക് കടക്കുമ്പോൾ യഥാർത്ഥത്തിൽ മൺസൂൺ എത്തേണ്ട ഒരു സാഹചര്യം കൂടിയായിരുന്നു.
അതെ, ഇത് നേരത്തെ വന്നു മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതുകൊണ്ട് ഈ കേരളത്തിൽ നമ്മൾ ഭീതിപ്പെടേണ്ടുന്നൊരു സാഹചര്യം ഉണ്ട് ഇല്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഭീതിപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ശരിക്കും മേഘവിസ്ഫോടനം ഉണ്ടാകുമ്പോഴും അതിതീവ്ര മഴ ഉണ്ടാകുമ്പോഴുമാണ്. നമുക്കിപ്പോൾ അതിതീവ്ര മഴയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കാലവർഷം നേരത്തെയായി എന്നുള്ളതാണ്. പക്ഷേ ഈ അതിതീവ്ര മഴ എന്ന് പറയുന്നത് ദിവസം പത്ത്, ഒരു മണിക്കൂറിൽ പത്ത് സെൻറ്റിമീറ്ററിന് പുറത്തേക്ക് മഴ വരുന്നൊരവസ്ഥയാണ്. അങ്ങനെ എവിടെയും ഈ ഈ ഒരു സമയത്ത് വന്നിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് മഴയുടെ രീതികൾ മാറുന്നു, മഴ പെയ്ത്തിന്റെ രീതി മാറുന്നു എന്നുള്ളതാണ്.
അതെ
അത് ഉദാഹരണം, ഈ നമുക്ക് ജൂണിൽ തുടങ്ങി സെപ്റ്റംബർ വരെ നീണ്ടു നിൽക്കുന്നൊരു മൺസൂൺ കാലമാണ് നമുക്കുള്ളത്. അപ്പം ഈ ഇത് ആ സമയം മുഴുവൻ മഴ പെയ്തുകൊണ്ടിരിക്കുകയല്ല, മഴയുടെ പല സ്പെല്ലുകൾ പല ഘട്ടത്തിലായിട്ടാണ് ഈ മഴ വരുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ അഞ്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്യും, പിന്നീടത് മാറും, അത് കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മാറും എന്നുള്ളതാണ്.
അതെ
അടുത്ത സ്പെല്ല് വരും. ഇപ്പോൾ ഈ മഴ വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള കാരണം അടുത്ത ന്യൂനമർദ്ദ മേഖല രൂപം കൊള്ളുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പടിഞ്ഞാറൻ കാറ്റിൻ്റെ ശക്തി കൂടും. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് മഴ വീണ്ടും ലഭിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റം മഴയുടെ മഴ പെയ്ത്തിന്റെ രീതി മാറുന്നു. ഉദാഹരണം, നമുക്ക് വളരെ നീണ്ട സ്പെല്ലുകളിൽ കിട്ടിക്കൊണ്ടിരുന്ന മഴ പെട്ടെന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. മഴയുടെ ശക്തി കൂടുന്നു. അത് വളരെ സ്പ്രെഡ് ചെയ്ത് വന്നിരുന്ന സമയത്ത് ഇപ്പോൾ ചില ദിവസങ്ങളിൽ വളരെ ശക്തമായിട്ട് മഴ പെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നത്. അതിൻ്റെ ശക്തിയിലുള്ള മാറ്റം, വിതരണത്തിലുള്ള മാറ്റം, അതിൻ്റെ ആവർത്തിയിലുള്ള മാറ്റം, ഇതൊക്കെയാണ് മാറുന്നത്.
തീർച്ചയായും. ഈ ഒരു കഴിഞ്ഞ രണ്ട് ദിവസമായി വലിയ രീതിയിലുള്ളൊരു ശക്തമായ മഴ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ മഴ പെയ്ത സാഹചര്യത്തിൽ പലരും ഉന്നയിച്ചൊരു ചോദ്യമാണ് രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായൊരു സാഹചര്യമാണോ എന്നുള്ളത്. അതായത് അവരുദ്ദേശിക്കുന്ന പ്രളയ സമാനമായ സാഹചര്യമാണോ എന്നുള്ളതാണ്. അത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ടോ?
അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വരുന്ന മാറ്റം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞല്ലോ, മഴ പെയ്ത്തിന്റെ രീതികളിൽ വരുന്ന മാറ്റമാണ്. അത് നമ്മൾ കാലാവസ്ഥാ മാറ്റവുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് വേണം ചിന്തിക്കാനെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു മുപ്പത് വർഷം മുമ്പ് പെയ്തുകൊണ്ടിരുന്ന മഴയുടെ താളമൊക്കെയാണ് ഇപ്പോൾ വരേണ്ടതെന്ന് വാദിക്കുന്നതിൽ കാര്യമില്ല. കാരണം ലോകം മാറുകയാണ്, ചൂട് കൂടുകയാണ്, അറബിക്കടൽ നന്നായിട്ട് ചൂട് ചൂടാകുന്നുണ്ട്, പുതിയ ന്യൂനമർദ്ദ മേഖലകൾ വരുന്നുണ്ട്, ഉഷ്ണക്കാറ്റുകൾ വളരെയധികം കൂടിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഈ ആഗോളതലത്തിൽ വരുന്ന കാലാവസ്ഥാ മാറ്റത്തിൻ്റെ പല റിഫ്ലക്ഷൻസ് ഇവിടെ കാണാം. ഒപ്പം പ്രാദേശിക പരിസ്ഥിതി മാറുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും.
അപ്പോൾ ഇത് രണ്ടും കൂടി ഉണ്ടാക്കുന്ന വ്യതിയാനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക.
അത് മാത്രമല്ല, ഇപ്പോൾ ഈ പ്രളയ മുന്നറിയിപ്പ് പോലും നൽകുന്നുണ്ട്. കാരണം മഴ കൂടുന്ന സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ ആണ് വലിയ രീതിയിലുള്ളൊരു മഴ ലഭിക്കാത്തത്. ഈ പറഞ്ഞ പോലെ മറ്റ് വടക്കൻ ജില്ലകളിലേക്ക് നോക്കുമ്പോൾ ഈ മൂന്ന് ജില്ലകളിൽ വളരെ താരതമ്യേന കുറവാണ് മറ്റ് ജില്ലകളെ താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഒരു പ്രളയ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്, ദുരന്ത നിവാരണ അതോറിറ്റി ഇപ്പോൾ നൽകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ അതൊരു ഭീതിപ്പെടുത്തുന്ന കാര്യമല്ല, അങ്ങനെ പോകേണ്ട ഒരു മെസ്സേജ് അല്ലെങ്കിൽ കൂടിയും ജനങ്ങളൊരു മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമല്ലേ?
തീർച്ചയായിട്ടും രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. ഒന്ന്, നമുക്ക് പ്രാദേശിക തലത്തിൽ തന്നെ മഴയുടെ പാറ്റേൺ, കാലാവസ്ഥാ പാറ്റേണുകൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ആ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഈ മാറുന്ന സാഹചര്യത്തിൽ നമ്മൾ എങ്ങനെ നേരത്തെ മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള രീതിയിലാണ് നമ്മുടെ നമ്മുടെ ഒരു അപ്രോച്ച് വരേണ്ടതെന്നുള്ളതാണ്. ഉദാഹരണം, എല്ലാ ഇത് ശരിക്കും ചെയ്യേണ്ടത് ഈ തദ്ദേശ സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ ഓരോ പഞ്ചായത്തിൽ നമ്മളുടെ ഇപ്പോഴും നമുക്ക് ഒരുപാട് ഡേറ്റ ഇല്ലാത്ത കാര്യം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള മഴയുടെ വ്യതിയാനങ്ങളിൽ വലിയ മാറ്റം നമ്മൾ കൃത്യമായിട്ടുള്ള കണക്കുകളില്ല എന്നുള്ളതാണ്. ഉദാഹരണം, നമുക്ക് ഒരു ദിവസം ഇത്രയധികം മഴ കിട്ടിയെന്ന് പറഞ്ഞാലും ഈ മഴ എല്ലായിടത്തും ഒരുപോലെ കിട്ടണമെന്നില്ല.
അതെ
അതിപ്പോൾ നമുക്ക് തന്നെ അറിയാം, നമുക്ക് ചില ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് സിറ്റിയിൽ തന്നെ നമ്മൾ കുറച്ച് ദൂരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മഴ പെയ്യുന്നു, മറു സ്ഥലത്ത് മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ പാറ്റേണിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ കാലാവസ്ഥാ മാറ്റത്തിൻ്റെ പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം ഇപ്പോൾ പലപ്പോഴും നമുക്കറിയാമല്ലോ, മൺസൂൺ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് മെയ് അവസാനമാണ്.
അതെ
അപ്പോൾ നമ്മളിനി ഈ തീർച്ചയായിട്ടും ഈ മാറുന്ന പരിസ്ഥിതിയിൽ ചെയ്യേണ്ടത്, സർക്കാർ ഉൾപ്പെടെ ചെയ്യേണ്ടത്, നമ്മൾ മെയ് ആദ്യമേ തുടങ്ങണം.
തീർച്ചയായും.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിലെ മഴയുടെ ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ നിയതമായ ഒരു കാലയളവിലോ മൺസൂൺ കാലത്തോ മാത്രമല്ല മഴ വരുന്നത്.
അല്ല,
ചിലപ്പം അതിരൂക്ഷമായ മഴ അതിന് മുമ്പുണ്ടാകാറുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ എപ്പോഴും സജ്ജരായിരിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മാലിന്യ ഈ വെള്ളം കൊണ്ടുപോകുന്ന കനാലുകൾ കാലാകാലങ്ങളിൽ പണ്ട് നമ്മൾ മൺസൂണിന് വേണ്ടി മാത്രം ചെയ്തിരുന്നുവെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ പഞ്ചായത്തുകൾ ഉൾപ്പെടെ ഈ ഇത്തരത്തിലുള്ള പൊരുത്തപ്പെടൽ സംവിധാനങ്ങൾ കുറച്ചും കൂടി കാര്യക്ഷമമാക്കണം എന്നുള്ളത്.
തീർച്ചയായും. അല്ല, ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു സാഹചര്യം ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാലാവസ്ഥയൊക്കെ നമ്മൾ പഠിക്കുമെങ്കിലും ഇത് മനുഷ്യനിർമ്മിതമായിട്ടുള്ള വെള്ളക്കെട്ടുകളാണെന്ന് പറയാതെ വയ്യ. അപ്പോൾ ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു സാഹചര്യം നിലവിൽ നഗരത്തിൻ്റെ, തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല പല ജില്ലകളിലും നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ കരുതാൻ.
ഒരുക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. പല എന്നാൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ നമ്മൾ നേരത്തെ കണ്ടിരുന്ന അത്രയധികം വെള്ളപ്പൊക്കത്തിൻ്റെ രൂക്ഷത ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്.
വെള്ളക്കെട്ട്.
കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഈ മലിനജല, പ്രത്യേകിച്ച് വെള്ളം ഒഴുകിപ്പോകുന്ന ഓടകൾ, സംവിധാനങ്ങളൊക്കെ വീണ്ടും അത് പിന്നെ കണ്ടെത്താനും അതെല്ലാം ശരിയാക്കാനുമുള്ള ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ രൂക്ഷത അല്പം കുറഞ്ഞതെന്ന് ആലോചിക്കുന്നത്.
അതെ
അത് എന്നിട്ടും പൂർണ്ണമായിട്ടും വിജയിക്കാത്തതിൻ്റെ കാരണം പണ്ട് ഈ കനാലുകളുണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ പല എസ്റ്റാബ്ലിഷ്മെൻറ്റ്സാണ്.
അതെ
അപ്പോൾ അതിനെ മാറ്റാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എല്ലാ നഗരങ്ങളിലും ഇത്തരത്തിലുള്ള ജലനിർഗമന മാർഗങ്ങളൊക്കെ തന്നെ ശുചിയാക്കി വെക്കുക. അതിന് പ്രത്യേക ഒരു കാലം വേണ്ട എന്നുള്ളതാണ്. നേരത്തെ അങ്ങനെ ഒരു മഴക്കാലത്തിന് മുമ്പ് മതിയായിരുന്നു, ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ടത് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും ചെയ്യേണ്ടിയിരിക്കുന്നു.
രണ്ടാമത്, ഇതെല്ലാം അടഞ്ഞു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എല്ലാ നഗരങ്ങളിലും അത് മാലിന്യങ്ങളാണ്. അത് നമ്മൾ പലപ്പോഴും മാലിന്യം വലിച്ചെറിയാനുള്ളൊരു സങ്കേതമായിട്ട് ഈ നീർച്ചാലുകളെ കാണുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് റെഗുലേഷൻ വേണം. അതിനൊരു പാർട്ടിസിപ്പേറ്ററി മോണിറ്ററിംഗ് ആണ് ആവശ്യം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഇല്ല. ഇതിപ്പോൾ ആർക്ക് വേണമെങ്കിലും കൊണ്ട് ഈ വേസ്റ്റിനകത്തേക്ക് തള്ളാവുന്ന സംവിധാനമാണ്. ഒരു സ്ഥലത്ത് ക്യാമറ വെക്കുമ്പോൾ ഒരു വേറെ സ്ഥലത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും
അത് ചെറിയ ഒരു ജനകീയ സംവിധാനം ഇതിനു വേണ്ടി ഇത് കണ്ടെത്താനും ഇങ്ങനെ കണ്ടെത്തുന്ന ആളുകൾ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യിക്കാനും ഒക്കെ ഉള്ള സംവിധാനവും ഒപ്പം ശിക്ഷയുടെ പിന്നെ അളവും കൂട്ടുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം.
കൂട്ടണം. തീർച്ചയായും തീർച്ചയായും.
പൊതുജന പങ്കാളിത്തം വേണ്ടി വരും, മോണിറ്ററിംഗ് സംവിധാനവും വേണ്ടി വരും.
ഈ മഴ എന്ന് പറയുമ്പോൾ, ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ മഴ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അതിശക്തമായ മഴ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഭീതിയോടുകൂടി ഓടിയെത്തുന്ന ഒരു സ്ഥലം വയനാട് ചൂരൽമലയാണ്. അത്തരത്തിലുള്ളൊരു ദുരന്തം, അതായത് ഈ പ്രകൃതി ദുരന്തം, ഈ പറഞ്ഞ പോലെ വെള്ളം ഒഴുകിപ്പോകുന്നിടത്ത് ഈ പെട്ടിമുടിയൊക്കെ നമ്മുടെ മുന്നിലുള്ള വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദുരന്തമുണ്ടാകാതിരിക്കാനുള്ള, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തിരിച്ചറിഞ്ഞ് ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് സ്വീകരിച്ച് കഴിഞ്ഞു? എന്താണ് അതിനെക്കുറിച്ചുള്ള കാര്യം?
ഇല്ല, ഇപ്പം നമുക്ക് കുറച്ച് ദുരന്തങ്ങളിൽ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പണ്ട് ഇത് ഒരു പ്രളയത്തിൽ പെട്ടെന്ന് നമ്മളൊരു ഒരു പ്രിപ്പയർനെസ് കുറവായിരുന്നു.
അതെ
അടുത്ത സമയത്ത് അത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ദുരന്ത നിവാരണ സംവിധാനം വളരെ കാര്യക്ഷമമായിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മളിപ്പോഴും നമുക്കൊരു ചില ഗ്യാ ഗ്യാപ്പ് ഏരിയ ഉള്ള കാര്യങ്ങൾ, തീർച്ചയായും ഈ ലാൻഡ് സ്ലൈഡിനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, പല ഗവേഷണ പഠനങ്ങളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ പെട്ടെന്ന് അതിതീവ്ര മഴ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്. കാരണം കാലാവസ്ഥ മാറുകയാണ്. അതിതീവ്ര മഴ ഉണ്ടാകുന്നതിൻ്റെ ഫ്രീക്വൻസി അടുത്ത കാലങ്ങളിൽ വളരെയധികം കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ മണ്ണി പ്രത്യേകിച്ച് മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള മേഖലകളെല്ലാം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യും, അവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അത് ഈ നേരത്തെ സംഭവിച്ച ലാൻഡ് സ്ലൈഡ് സംഭവിച്ച ഏരിയകളെല്ലാം നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതാണ്, പുതുതായിട്ടുള്ള സ്ഥലങ്ങളല്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അത്തരം സംവിധാനങ്ങളിൽ നമ്മൾ മുൻകൈ മുൻകരുതലുകൾ എടുക്കുക. വളരെ പെട്ടെന്ന് മഴ വന്നാൽ അവിടെയുള്ള ആൾക്കാരെ മാറ്റാനുള്ള സംവിധാനങ്ങളിലേക്ക് വരിക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നാണ്.
തീർച്ചയായും. അല്ല, ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടി പറയുമ്പോൾ, ഈ വയനാട് തുരങ്കപാതയെക്കുറിച്ച് വലിയ രീതിയിലുള്ളൊരു ചർച്ച ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ റെഡ് സ്പോട്ടായിട്ട് രേഖപ്പെടുത്തിയ പല ഭാഗങ്ങളും ഈ തുരങ്കപാത കടന്നു പോകുന്ന അതിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നിർമ്മാണം, വികസനം വേണ്ട എന്നുള്ളതല്ല, ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങളും ഒരു പരിധിവരെ ദുരന്തം വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യം കൂടിയില്ലേ?
ആ ഈ തുരങ്കപാതയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പൂർണ്ണമായിട്ടുള്ള അനുമതി ഇപ്പോഴും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് നിർമ്മിക്കുന്നതിന് മുമ്പുള്ള ഒരുപാട് പിന്നെ പ്രിക്കോഷണറി മെഷേഴ്സ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ,
അത് മുഴുവൻ നടപ്പിലാക്കിയാൽ മാത്രമേ അത്തരത്തിലുള്ള സംവിധാനം നിലവിൽ വരൂ എന്നുള്ളതാണ്.
അതെ, ഈ ഭൂമി കുലുങ്ങാത്ത രീതിയിൽ അത് പാറ പൊട്ടിച്ചെടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്.
അപ്പോൾ അല്ല, അത് അതിൻ്റെ ഒരു സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് പല വിദേശ രാജ്യങ്ങളിലും ഉണ്ട്. അത് നമുക്ക് എത്രത്തോളം പ്രായോഗികമായിട്ട് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വിശദമായ പഠനങ്ങൾക്ക് ശേഷമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
അതെ, അപ്പോൾ അത് ഒരു വലിയ ഭീഷണിയായി ഉയർന്നു വരില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, അത് ഭീഷണിയായി ഉയർന്നു വരുന്നതിനപ്പുറം ഈ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് അത് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് എളുപ്പമല്ല, അത് എളുപ്പമല്ല.
ഇനി മറ്റൊന്ന്, ഈ മഴയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തുടക്കത്തിൽ പറഞ്ഞ പോലെ മുംബൈയിലും കർണാടകയിലൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ നാൾ വർഷങ്ങളായി കാണാത്ത തരത്തിലുള്ള വലിയ രീതിയിലുള്ള മഴയാണ്. ഈ കേരളത്തിൽ ഈ ന്യൂനമർദ്ദത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ രാജ്യത്തൊട്ടാകെ ആ ഒരു കാലാവസ്ഥാ വ്യതിയാനം വലിയ രീതിയിൽ ഒരു ചേഞ്ച് വന്നിരിക്കുകയാണ്, ഒരു മാറ്റം വന്നിരിക്കുകയാണ്. അപ്പോൾ മുംബൈയിലും വലിയ രീതിയിലുള്ളൊരു വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഇത് രാജ്യത്തുടനീളം മാറുന്ന ഒരു സാഹചര്യം തന്നെയാണോ?
അതെ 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 അത് ഇവിടെ മാത്രമല്ല, എല്ലാ രണ്ട് അതായത് വ- വടക്കൻ തീരത്തും തെക്കൻ കിഴക്കൻ തീരത്തും പടിഞ്ഞാറൻ തീരത്തും ആ മാറ്റം വരുന്നുണ്ടെന്നുള്ളതാണ്. ഉദാഹരണം, പടിഞ്ഞാറൻ തീരത്താണ് ഏറ്റവും കൂടുതൽ ചുഴലിക്കാറ്റുണ്ടായത്, അതിൻ്റെ ആവൃത്തിയും കൂടിയിട്ടുണ്ട്.
അതെ
ആ, ഉം, പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീഷണി എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. മദ്രാസ് നിങ്ങൾക്കറിയാം, മദ്രാസിൽ ഈ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്.
അതെ
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നിരന്തരം ഉണ്ടാകുന്നു. പക്ഷേ അത് ഇതുണ്ടാകുന്നത് വെള്ളപ്പൊക്കത്തിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്.
അതെ
കാരണം പുതിയ ആ, രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇനിയും ഭാവിയിൽ ചെയ്യേണ്ടത്. ഒന്ന്, കാലാവസ്ഥാ മാറ്റത്തിന് അതിന് അനുസരിച്ചുള്ള പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള നഗര നിർമ്മാണ രീതികളിലേക്ക് നമ്മൾ വരണം. ഇതൊന്നും അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നഗരങ്ങളല്ല. കാരണം മഴ കുറഞ്ഞിരുന്ന സാഹചര്യത്തിൽ അതുപോലെ ഉണ്ടാക്കിയതാണ്.
തീർച്ചയായും.
നീർച്ചാലുകളെല്ലാം അത്രയധികം മഴവെള്ളം കൊണ്ടുപോകാൻ സാധിക്കാത്ത രീതിയിലുള്ള നീർച്ചാലുകളാണ്. സി- സിറ്റി എല്ലാ നഗരങ്ങൾക്കും ചുറ്റും ഈ മഴവെള്ളം ഏറ്റുവാങ്ങുന്ന ചതുപ്പുകളുണ്ടായിരുന്നു, വയലുകളുണ്ടായിരുന്നു, അതെല്ലാം പോയി.
അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം അധികം വരുന്ന വെള്ളത്തിനെ പിടിച്ചു വെക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ കൂടെ ചെയ്യാൻ കഴിയുക ആ വെള്ളത്തിനെ കടലെത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അല്ല, ഈ നമ്മൾ പറഞ്ഞ പോലെ ഈ മനുഷ്യൻ്റെ ജീവിത സാഹചര്യം മാറ്റുന്നതിനോടൊപ്പം തന്നെ ഈ കൃഷി രീതികളും ആ സമയത്തിനനുസരിച്ച് ചേഞ്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടി വരുന്നില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഇരുന്നപ്പോൾ നമ്മൾ പറഞ്ഞു ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ മനുഷ്യൻ്റെ ജീവിത സാഹചര്യം അതിനനുസരിച്ച് മാറ്റണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൃഷി രീതികളും അതിനനുസരിച്ച് തന്നെ മാറ്റേണ്ട ഒരു സാഹചര്യം വരുന്നില്ലേ?
ആണ്. നമുക്ക് പ- പിന്നെ ഞാറ്റുവേലയിലൊരു ഒരു ക്രമം ഉണ്ടായിരുന്നു, അതിനൊരു താളം ഉണ്ടായിരുന്നു, അതിന് കൃത്യമായിട്ടൊരു പാറ്റേൺ ഉണ്ടായിരുന്നു. പക്ഷേ അത് മാറുകയാണ്. അപ്പോൾ മാറുമ്പോൾ ഇതെല്ലാം ഇത് മാറ്റി വരയ്ക്കേണ്ടുന്നൊരു സംവിധാനമുണ്ട്. ഉ, പിന്നെ നമുക്ക് പല സ്ഥലങ്ങളിലും, ആലപ്പുഴ പോലുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഒരു വെള്ളം കയറുന്നത് ഒരുപാട് കൂടിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അവിടെ നമുക്ക് നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പല വിത്തിനങ്ങളും കൃഷി ചെയ്യാൻ വയ്യാത്ത സ്ഥിതി വന്നിട്ടുണ്ട്. ഇപ്പോൾ ക- കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സുന്ദർബൻസിൽ, പിന്നെ ബംഗാളിലെ സുന്ദർബൻസിൽ പിന്നെ ഒരു ഫീൽഡ് വർക്ക് ചെയ്യായിരുന്നു. അവിടെ സംഭവിച്ച കൃഷിക്കാർ നമ്മളോട് പറയുന്ന പ്രശ്നമെന്ന് പറയുന്നത് അവർ പരമ്പരാഗതമായ വിത്തിനങ്ങൾ അവിടെ കൃഷി ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഈ കൃഷി ചെയ്തിരുന്ന പല വിത്തിനങ്ങളും ഉപ്പുവെള്ളം കടന്നു വരുമ്പോൾ പ്രതിരോധിക്കാൻ സംവിധാനമുള്ളവയായിരുന്നു. അത് മാറിയിട്ട് പുതിയ കൃഷി രീതികളിലേക്ക് വരികയും പുതിയ വിത്തിനങ്ങളിലേക്ക് വരികയും ചെയ്യുമ്പോൾ ഈ വെള്ളം കയറി വരുമ്പം തന്നെ ഇതെല്ലാം നശിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും കൃഷി ഒന്ന് ഈ രീതികൾ മാറി ആ, മാറ്റി ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ട് കർഷകരെ കുറച്ചും കൂടി പ്രാക്ടീസ് കൊടുക്കുക എന്നുള്ളതാണ് അഡാപ്റ്റേഷനിലേക്ക് വരുന്നത്.
തീർച്ചയായും
നമ്മൾ കാലാവസ്ഥാ നിയന്ത്രണം ആ, നടപ്പിലാക്കാനുള്ള പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ എങ്ങനെ പൊരുത്തപ്പെടണമെന്നുള്ള കാര്യത്തിലേക്ക് കൂടുതൽ ആ, പരിപാടികൾ നടത്തി നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും. ഈ മഴ കൂടുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആറോളം മരണങ്ങളാണ് നടന്നത്. വൈദ്യുതാഘാതമേറ്റും അല്ലാതെയുമൊക്കെ മുങ്ങി മരണങ്ങൾ, പന്തൽ പൊളിഞ്ഞു വീണ് മരണപ്പെടുന്നു, മരങ്ങൾ വീണ് മരണപ്പെടുന്നു. അപ്പോൾ ജനങ്ങൾക്കൊരു ജാഗ്രതാ നിർദ്ദേശം എന്നുള്ള നിലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയാൻ കഴിയുക?
ആ, ഇത് രണ്ട് രണ്ട് പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മൾ ഇപ്പോൾ ഹൈവേ ഉൾപ്പെടെ ഈ പിന്നെ പൊളിഞ്ഞു വീഴുന്നൊരു സമയമാണ്.
അതെ,
അപ്പോൾ അവിടെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ഈ ഇത്രയധികം മഴ കിട്ടുന്നൊരു സ്ഥലമാണ്. ഇതൊന്നും ഇല്ലാതിരുന്ന സമയത്ത് തന്നെ നമുക്ക് മൂവായിരം മില്ലിമീറ്റർ മഴ കിട്ടിക്കൊണ്ടിരുന്ന വർഷത്തിൽ കിട്ടിക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം, രണ്ടാമത് നമ്മളെ മണ്ണിൻ്റെ പ്രത്യേകത, ഈ മണ്ണ് പല സ്ഥലങ്ങളിലും ചതുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനനുസരിച്ച് നിർമ്മാണ രീതിയിൽ നടത്തണം. ഇത് ഈ പൊളിഞ്ഞു വീഴുന്ന സ്ഥലങ്ങളെല്ലാം നമ്മൾ വളരെ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്.
അല്ല, ഇതിപ്പോൾ ഈ മഴയുടെ മണ്ടയിലൊരു കൊണ്ടുവച്ചിരിക്കുകയാണ്, ഇത് മഴ പെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നോ?
അല്ല, അതെ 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 ഈ ഈ മഴ ഇപ്പോൾ പെയ്യുന്ന മഴയൊന്നും ഒരു വലിയ പുതുമയുള്ള മഴയല്ല. ഇത്തരം മഴകൾ, ഇതിനേക്കാളും ശക്തമായ മഴകൾ നമുക്ക് പല സമയത്തും കിട്ടുന്ന ഒരു സാഹചര്യമാണ്. പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഇത്രയധികം മഴ പെയ്യുന്ന രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളല്ല നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത് റോഡ് നിർമ്മാണത്തിലായാലും ശരി, വീടുകളായാലും ശരി, പലപ്പോഴും ഈ മതിലുകളെല്ലാം മണ്ണിൻ്റെ പുറത്ത് തന്നെ ഇരിക്കുന്നതുകൊണ്ടാണ്. ആ മണ്ണിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ചെല്ലാം മതിലവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ,
അപ്പം മുൻകരുതലുകൾ ചെയ്യുക എന്നുള്ളതാണ് പൊതുജനങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം, ഈ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ഉൾപ്പെടെ വലിയ മരങ്ങളുടെ കീഴിൽ ചെയ്യാതിരിക്കുക മഴ സമയത്ത് എന്നുള്ളതാണ്. വൈദ്യുതി കമ്പികൾ പൊട്ടാനുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും മരങ്ങൾ നേരത്തെ മുറിച്ചു മാറ്റുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ കഴിയും. ഇങ്ങനെയുള്ള ചില പിന്നെ മുൻകൂട്ടിയുള്ള ചില പിന്നെ തീരുമാനങ്ങൾ ഒരുപാട് മരണനിരക്ക് കുറയ്ക്കാനായിട്ട് കഴിയും.
തീർച്ചയായും. അപ്പോൾ ഏതായാലും വലിയ ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അതോ ഇനി ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് എത്തുമ്പോൾ ആ ഒരു കാലവർഷം കടുക്കുമെന്നാണോ കരുതുന്നത്?
ഇല്ല, അത് പല പല ഫാക്ടേഴ്സാണല്ലോ ഇത് തീരുമാനിക്കുന്നത്. കാരണം നമുക്ക് പുതിയൊരു ന്യൂനമർദ്ദ മേഖല ഉണ്ടായാൽ തന്നെ നമ്മളെ പാറ്റേൺ മാറുന്നു. നമ്മുടെ പ്രാദേശികമായിട്ടുണ്ടാകുന്നൊരു മേഘവിസ്ഫോടനം തന്നെ കാര്യങ്ങൾ മാറ്റാം, പെട്ടെന്ന് അതിതീവ്ര മര വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ കൂടെ ചെയ്യാൻ കഴിയുന്നത് ഒരു സത്യം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. കാരണം കാലാവസ്ഥ മാറുകയാണ്, ആ മഴയുടെ പാറ്റേൺ മാറുകയാണ്, മഴയുടെ രീതികൾ മാറുകയാണ്, മഴപ്പെയ്ത്തിന്റെ താളം മാറുകയാണ്, അതിൻ്റെ പിന്നെ രൂക്ഷത മാറുകയാണ്.
അതെ,
അപ്പോൾ ആ കാര്യങ്ങളിൽ കുറച്ച് പ്രിപ്പയർഡായിട്ടിരിക്കുക എന്നുള്ള, പഴയ പോലെ പറ്റില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
കാലാവസ്ഥ മാറുന്നു എന്നുള്ള ബോധത്തോടു കൂടി ഉള്ള സമീപനമാണ് ഇനി വേണ്ടത്.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ളൊരു മാറ്റമാണ് കാലാവസ്ഥയിൽ ഉണ്ടായിരിക്കുന്നത്. ആ കാലാവസ്ഥാ വ്യതിയാനം അംഗീകരിക്കുക, അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് മനുഷ്യൻ കടക്കണമെന്നുള്ള കാര്യം കൂടിയാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ ഒരു മഴക്കെടുതി ഇപ്പോൾ ഒരു പ്രളയ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗരൂകരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ഒരു മഴയെ മുൻകരുതലോടുകൂടി തന്നെ സമീപിക്കുകയും വേണം എന്ന് നമ്മുടെ ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.